Welcome back to traction four. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് Apache R T R three ടെൻ്റെ ഏറ്റവും പുതിയ വെർഷനാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കമ്പാരിസൺ വീഡിയോ ആണ്. ചെറിയൊരു ഷോർട്ടായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഏത് ബൈക്കുകൾ തമ്മിലാണ് കമ്പാരിസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ R T R three ten versus Duke three ninety. അതായത് നമുക്കിപ്പോൾ നിലവിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന രണ്ട് പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള രണ്ട് ബൈക്കുകളാണ് ആർ ടി ആറും ആൻഡ് ഡ്യൂക്ക് ത്രീ നയൻറ്റിയും. രണ്ട് വണ്ടിക്കും രണ്ട് വണ്ടികളുടേതായിട്ടുള്ള ലുക്കും ഫാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ബൈക്കിൽ ഏത് വാങ്ങും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഡെഫിനറ്റ്ലി ഈ രണ്ട് വണ്ടികളും അത്യാവശ്യം നല്ല വണ്ടികളാണ്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. കുറച്ച് പാടുള്ളൊരു കമ്പാരിസണാണ്. കാരണം ഈ ഒരു ഒരു ബൈക്ക് മോശമാണ്, ഒരു ബൈക്ക് നല്ലതാണെന്ന് പറയാൻ പറ്റുന്ന ഒരു കമ്പാരിസൺ അല്ല. ഈ രണ്ട് ബൈക്കുകളും നല്ലതാണ്. ഒരുവിധം ക്യാരക്ടറും ഏകദേശവും ഒക്കെ സെയിം ആണ്. രണ്ട് വണ്ടികളും നന്നായിട്ട് തുള്ളി ചാടി നിൽക്കുന്ന രണ്ട് വണ്ടികളാണ്. ക്യാരക്ടറിനും സെയിം ആണ്. മോശമായിട്ട് അങ്ങനെ ഒരുപാട് പറയാനുമില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരാൾക്ക് അത് ഏത് അതിലേത് ചൂസ് ചെയ്യും എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം മാത്രമായിട്ട് ഒതുങ്ങിപ്പോവും. എന്നാലും കുറേ പേർക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാം. എഗെയിൻ റിപ്പീറ്റ് ചെയ്യാം, ഇത് നല്ല ബൈക്കാണ്, അത് അഴുക്ക് ബൈക്കാണ്, അത് നല്ല ബൈക്കാണ്, ഇത് അഴുക്ക് ബൈക്കാണ്, അങ്ങനെ പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അങ്ങനെ എല്ലായിടത്തും പറയാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥയല്ല ഉള്ളത് രണ്ട് ബൈക്കിലും. രണ്ട് ബൈക്കുകളും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ എന്തായാലും ഒരു ടോക്ക് പോലെ കണ്ടാൽ മതി, ശരിക്കും എടുത്ത് കമ്പയർ ചെയ്ത് പറയാനും തോന്നില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ എന്തായാലും നമുക്കൊരു രസം, ഒരു ഈവനിങ് ആണ്. സൂര്യൻ്റെ അവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും അസ്തമിക്കും. അതുവരെ നമുക്ക് കുറേ കാര്യങ്ങൾ ഈ രണ്ട് ബൈക്കിനെ പറ്റി സംസാരിച്ചിരിക്കാം. അപ്പോൾ ഈ രണ്ട് ബൈക്ക് വാങ്ങാൻ പോകുന്നവർക്കും ഈ രണ്ട് ബൈക്ക് ഉപയോഗിക്കുന്നവർക്കും ഈ രണ്ട് ബൈക്കും വാങ്ങാൻ ഒരു പൈസ ഇല്ലാതിരുന്ന് കാണുന്നവർക്കും ഡെഫിനറ്റ്ലി നിങ്ങൾക്കും സുസ്വാഗതം ഈ ഒരു വീഡിയോയിലോട്ട്. കാരണം നമ്മളെല്ലാവരും, ഞാനൊക്കെ അഞ്ചിൻ്റെ പൈസ ഇല്ലാതെയൊക്കെയാണ് എച്ച് ടുവിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെയാണ് കാണുന്നത്, സജഷൻ വരുന്നത്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലോട്ട് പോകാം. ഈ രണ്ട് വണ്ടികളും അത്യാവശ്യം നല്ല പ്രൈസുള്ള വണ്ടികളാണ്. അതിൽ ആർ ടി ആറിന് കുറച്ച് ബേസ് വേരിയൻറ്റ്, കിറ്റ് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രീ നയൻറ്റി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ത്രീ നയൻറ്റി ഓൾമോസ്റ്റ് നാല് ലക്ഷം ആ ഒരു റേഞ്ചിലോട്ട് പോകുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ രണ്ട് വണ്ടിയിൽ ഏത് വണ്ടി വാങ്ങിച്ചാലും ഞാൻ ഏത് വീഡിയോയിൽ പറയുന്ന പോലെയും തന്നെ തീർച്ചയായിട്ടും ഓടിച്ചു നോക്കുക. നിങ്ങളൊരു മൂന്നാല് ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങളെ കുറേ ദിവസത്തെ അധ്വാനമായിരിക്കും ഈ മൂന്നാല് ലക്ഷം രൂപ. ഒരു ദിവസം ഏതെങ്കിലും ഒരു ഷോറൂമിൽ പോയിട്ട് അന്വേഷിക്കുക, ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, രണ്ട് വണ്ടിയും ഒരു ഉച്ച വരെ ഒരു വണ്ടി ഓടിക്കുക, ഉച്ചയ്ക്ക് ശേഷം അടുത്ത വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ഓടിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ട് വണ്ടിക്കും കുറേ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറയാനല്ലാതെ ഈക്വൽ ആയിട്ടുള്ള കുറേ ക്യാരക്ടറൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, വണ്ടി നല്ല ചാട്ടമാണ്, നല്ല ആക്റ്റീവാണ്, നല്ലൊരു ഒരു പെപ്പി ഫീലുള്ള ബൈക്കാണ്. സെയിം ഈ വണ്ടിയുടെ കാര്യത്തിലും അതൊക്കെ തന്നെയുണ്ട്. അതായത് വണ്ടിക്ക് നല്ല ചാട്ടമുണ്ട്. നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടിയുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമുക്ക് ഡൗൺ ഷിഫ്റ്റൊക്കെ നല്ല പാല് പോലെയാണ് കിട്ടുന്നത്. ആൻഡ് ഡൗൺ ഷിഫ്റ്റൊക്കെ എനിക്ക് ത്രീ നയൻറ്റി കാട്ടിയും ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റിങ്ങും എനിക്ക് ത്രീ നയൻറ്റി കാട്ടിയും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. രണ്ട് വണ്ടിയും ചാടി നിന്ന് പെർഫോമൻസ് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പോകുന്ന രണ്ട് വണ്ടികളാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യം തന്നെ ക്യാരക്ടറിലേക്ക് തന്നെ പോവാം. രണ്ട് ബൈക്കും ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ ചാട്ടമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള എല്ലാ റെവ് റേഞ്ചിലും പവറുള്ള ബൈക്കുകൾ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനീഷ്യൽ ആർ പി എംസിൽ കുറച്ചുകൂടി ഒരു ടോർക്ക് കിട്ടുന്ന ബൈക്ക് നമ്മുടെ R T R three ten തന്നെയാണ്. കാരണം ഈ വണ്ടിയുടെ എഞ്ചിൻ അങ്ങനെയാണ്, കുറച്ചുകൂടിയൊക്കെ ഒരു ഒരു ടോർക്ക് സ്പ്രെഡിങ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് നമ്മുടെ ആർ ടി ആർ ത്രീ ടെന്നിൽ കാണാൻ പറ്റുന്നത്. ഡ്യൂക്ക് ത്രീ നയൻറ്റിക്ക് ടോർക്കില്ല എന്നല്ല പറയുന്നത്, ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ പവർ നമുക്കങ്ങോട്ട് എരച്ച് കയറുന്നത് ഒരു മിഡ് ആർ പി എമ്മിന് ശേഷമാണ്. പക്ഷേ ഈ വണ്ടിക്ക് കുറച്ചുകൂടി ആക്റ്റീവാണ്, നമ്മുടെ അതിൻ്റെ ലോ എൻഡും ഒരു മിഡ് പോർഷനൊക്കെ കുറച്ചുകൂടി ആക്റ്റീവാണ്. പിന്നെ ബൈക്ക് ഓടിക്കുമ്പോഴുള്ളൊരു ഫീലാണ് നോക്കുന്നുണ്ടെങ്കിൽ രണ്ട് ബൈക്കും എഗെയിൻ ഭയങ്കര കുട്ടി ബൈക്കായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു കുട്ടിത്തം എനിക്ക് ഒരു പൊടിക്കൂടി കൂടുതലായിട്ട് തോന്നുന്നത് ഡ്യൂക്ക് ത്രീ നയൻറ്റി ആണ്. കുറച്ചുകൂടി ഒതുക്കം ഫീൽ ചെയ്യുന്നുണ്ട് ഡ്യൂക്ക് ത്രീ നയൻറ്റിയിൽ. ഈ ഒരു വണ്ടിയിൽ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് മോശം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു സ്റ്റെപ്പ് വണ്ടിയിൽ എനിക്ക് duke three ninety ആ ഒരു ഒരു കുട്ടിത്തം ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് മൂന്നാമത്തെ കാര്യം വണ്ടിയുടെ ഹാൻഡ്ലിംഗ് ആണ്. വണ്ടി ഇപ്പോൾ കോർണർ ചെയ്യാനാണെങ്കിലും വണ്ടി എന്താ പറയുക പെട്ടെന്ന് എന്തെങ്കിലും കയറി വന്നാൽ നമുക്ക് നമ്മുടെ ഒരു ബോഡി റിഫ്ലക്സിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന കാര്യത്തിലാണെങ്കിലും എഗെയിൻ രണ്ട് ബൈക്കുകളും ബെസ്റ്റ് ഇൻ the വേൾഡാണ്. രണ്ട് വണ്ടിയും കിടിലമായിട്ട് തന്നെ അത് മാനേജ് ചെയ്തോളും. കാരണം രണ്ട് വണ്ടി ഓടിക്കാൻ ഒരു എഫേർട്ടും ഇല്ല. പക്ഷേ നമുക്കൊരു കോർണറിലൊക്കെ കുറച്ചുകൂടി ഒരു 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 സപ്പോർട്ട് കൂടുതൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പുതിയ duke three ninety ആണ്. കുറച്ചുകൂടിയൊക്കെ നമുക്ക് കൺട്രോൾ കിട്ടുന്നുണ്ട് ത്രീ നയൻറ്റിയുടെ കാര്യത്തിൽ. എവൻ്റെ കാര്യത്തിൽ ഒരു മസിൽ പിടുത്തോ ബലം പിടുത്തോ ഒന്നും തന്നെ ഇല്ല. ബട്ട് സ്റ്റിൽ ത്രീ നയൻറ്റി കുറേ കാര്യങ്ങളിൽ ഈ റൈറ്റ് ഫീലിൻ്റെ കാര്യത്തിൽ കുറേയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട് പുതിയ മോഡൽ. പുതിയ മോഡൽ ഡെഫിനറ്റ്ലി കുറേ ആളുകൾ മോശമാണ്, കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പഴയ മോഡലിൻ്റെ ഫാൻസ് പറയുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ആ ബൈക്ക് ഓടിച്ച് നോക്കുന്ന മിക്കവരും, അല്ലെങ്കിൽ ആ ബൈക്ക് ഓടിച്ച് നോക്കിയിട്ടുള്ള ആളുകൾ എനിക്ക് തോന്നുന്നില്ല അത് ഒരുപാട് കുറ്റം പറയുന്നത്, അതിൻ്റെ റൈറ്റ് ഫീലിനെ കുറ്റം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ട് ബൈക്കും മിടുക്കന്മാർ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പക്ഷേ സ്റ്റിൽ എനിക്ക് കുറച്ചുകൂടി അതിൻ്റെ എനിക്ക് തോന്നുന്നു അൺസ്പ്രങ് മാസമൊക്കെ കുറച്ച് കെ ടി എം ഒരുപാട് പണിയെടുത്തിട്ടാണ് ആ ഒരു വണ്ടി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ കെ ടി എം ആ വണ്ടിയിൽ കുറേ പണി എടുത്തിട്ടുണ്ട് പുതിയ മോഡലിൽ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അറിയാനുമുണ്ട്, നമുക്ക് കോർണർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് വണ്ടി, കുറച്ചുകൂടി ഒരു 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 എന്താ പറയുക ഒരു ജെല്ല് കിട്ടുന്നുണ്ട് ത്രീ ഹൺഡ്രഡിൻ്റെ കാര്യത്തിൽ. എനിക്ക് പേഴ്സണൽ ഫീൽ ആണോ എന്ന് എനിക്കറിയില്ല. സ്റ്റിൽ ത്രീ ടെണ്ണും ഒട്ടും മോശമായിട്ടുള്ള വണ്ടിയൊന്നുമല്ല, ഈസി ആയിട്ട് കോർണർ ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൽ കിടക്കുന്ന ടയർ ഞാൻ പറയേണ്ട മെഷീനാണ്. സോ ഇതിൻ്റെ സസ്പെൻഷനും അത്യാവശ്യം കിടിലമാണ്. ഈ ഒരു അഡ്ജസ്റ്റ് നോൺ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ പോലും അത്യാവശ്യം കിടിലമായിട്ടാണ് ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ കോർണേഴ്സിലൊക്കെ നന്നായിട്ട് നമുക്ക് ഇതിനെ എടുത്തിട്ട് മെരുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ബൈക്കും ഒട്ടും മോശമല്ല. സ്റ്റിൽ ഞാൻ പക്ഷേ ത്രീ നയൻറ്റിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ആ ഒരു എന്താ പറയുക ആ ഒരു ഒരു നമ്മളുമായിട്ടൊന്ന് ജെല്ലാവുന്ന ഒരു സംഭവം കിട്ടുന്നുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതാണ് ആ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നുള്ളൊരു കാര്യം ഇതെടുത്താലുള്ള സർവീസാണ്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ടി വി എസ് കുറച്ച് ചീത്തപ്പേര് കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറയൂ. കെ ടി എം ആണോ ടി വി എസ് ആണോ കുറച്ചുകൂടി സർവീസ് നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ പറയൂ. കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, അതിൻ്റെ കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടാവും. പിന്നെ ഡെയിലി യൂസിൻ്റെ കാര്യത്തിൽ എഗെയിൻ രണ്ട് ബൈക്കുകളും ട്രാഫിക്കിൻ്റെ കാര്യത്തിലായിരുന്നാലും എവിടെ കൂടെ കൊണ്ടുപോകുന്നതിൻ്റെ കാര്യത്തിലായിരുന്നാലും ഇനി നിങ്ങൾക്ക് ഈ വീക്കെൻഡ്ലി ട്രിപ്പ് പോകുന്ന കാര്യത്തിലായിരുന്നാലും രണ്ട് വണ്ടിയും പ്രിഫർ ചെയ്യാം. കാരണം almost same ride feel, ride position കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വണ്ടിയും ഈസി ടു മാനേജ് ആണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും കറക്കാനൊന്നും ഒരു പാടുമില്ല. നിങ്ങൾക്കൊരു സിറ്റി ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകാനും ഒരു പാടുമില്ല. സോ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് I feel രണ്ട് ബൈക്കും എനിക്ക് അതിൽ മോശമായിട്ട് തോന്നുന്നില്ല. അത് നിങ്ങൾ ഓടിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഏത് ബൈക്ക് എടുത്താലും നിങ്ങൾക്കൊരു കുഴപ്പവും ട്രാഫിക് സിറ്റുവേഷൻസിലോ അല്ലെങ്കിൽ സിറ്റി യൂസിനോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ എവറി ഡേ യൂസ്, അതായത് എന്തിനും ഈ രണ്ട് ബൈക്കും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് മൈലേജ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. മൈലേജ് എന്ന് പറയുന്നത് രണ്ട് ബൈക്കിനും almost twenty five to thirty ആണ് മൈലേജ് വരുന്നത്. ആർ ടി ആറിന് തേർട്ടിക്ക് പുറത്ത് വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഏത് വേണോ സെലക്ട് ചെയ്യാം. ഈ ഒരു സിറ്റി റൈഡ് നിങ്ങളുടെ ഷോർട്ട് റൈഡുകളുടെ കാര്യത്തിലായിരുന്നാലും നിങ്ങളുടെ ഡെയിലി യൂസിൻ്റെ കാര്യത്തിലായിരുന്നാലും നിങ്ങൾക്ക് ഏത് ബൈക്കും എടുക്കാം. ഈ രണ്ട് ബൈക്കും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് തോന്നുന്നത്. മൈലേജ് മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഡെഫിനറ്റ്ലി ത്രീ ടെൻ തന്നെ കൊണ്ടുപോകും ആ ഒരു കാര്യത്തിൽ. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കീലെസ് എൻട്രി ആയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ക്ലിയർ ക്ലച്ചാണ് ഇതിലിരിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൻഡ് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലുണ്ട്. ഷിഫ്റ്റേഴ്സ് ഉണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലുണ്ട്. പക്ഷേ സ്റ്റിൽ എനിക്ക് ക്വിക്ക് ഷിഫ്റ്റർ ആക്യുറേറ്റ് ആയിട്ട് തോന്നുന്നത് ഒരു പടിക്ക് മേലോട്ട് എനിക്ക് R T R three ten ആണ്. ത്രീ ടെൻ്റെ ക്വിക്ക് ഷിഫ്റ്ററാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ബൈ ഡയറക്ഷനിലാണ്, അതും ബൈ ഡയറക്ഷനിലാണ്. സോ എന്നാലും എനിക്ക് ആക്യുറേറ്റ് ആയിട്ട് ഈവൻ ഡൗൺ ഷിഫ്റ്റ് പോലും കുഴപ്പമില്ലാത്ത രീതിക്ക് ആക്യുറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എനിക്ക് ആർ ടി ആർ ത്രീ ടെന്നിലാണ്. ത്രീ നയൻറ്റിക്ക് കുറച്ചൊന്ന് ലോവർ ആർ പി എമ്മിലൊക്കെ ജെർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ജെർക്ക് ഇതിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ജെർക്കൊന്നും ഇല്ലാത്ത ക്വിക്ക് ഷിഫ്റ്ററൊന്നുമല്ല. ചെറിയ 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 ആക്യുറേറ്റ്നെസ് കുറവൊക്കെ ഉണ്ട്. പക്ഷേ തമ്മിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ആർ ടി ആറിൻ്റെ ക്വിക്ക് ഷിഫ്റ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫീച്ചേഴ്സിൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല, ത്രീ ടെൻ തന്നെയാണ് ബെറ്റർ. ഒരു കൊടുക്കുന്ന പൈസയ്ക്ക് ഒരുപാട് ഫീച്ചേഴ്സ് വേണം, ഫാൻസി ഫീച്ചേഴ്സ് ആണെങ്കിലും വേണം എന്ന് തോന്നൂല. അത് ഞാൻ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് rear wheel lift off control, launch control ഉൾപ്പെടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലോഞ്ച് കൺട്രോളൊക്കെ നമുക്ക് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി റോഡിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത്രയും കാര്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളിരുന്ന് ഓടിക്കുന്ന ബൈക്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യെസ്, ത്രീ ടെന്നിലാണ് കൂടുതലും നിങ്ങൾക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ടോപ്പ് വേരിയൻറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കീലെസ് എൻട്രി പോലുള്ള കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ അതാണ് ആർ ആർ ത്രീ ടെൻ്റെ കാര്യം. പിന്നെയുള്ളൊരു കാര്യമാണ്, ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് അല്ല, ഇതിൽ ഏത് ബൈക്ക് എടുക്കണം എന്നുള്ള രീതിക്ക് അവർ മിക്കവരും പറയുന്നത് ത്രീ ടെണ്ണും ആർ ആർ ത്രീ ടെണ്ണും ആർ ടി ആർ ത്രീ ടെണ്ണും ത്രീ നയൻറ്റി ഒക്കെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് രണ്ട് ബൈക്കും ബിഗിനർ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയാം, ഇതിൻ്റെയൊക്കെ പ്രീവിയസ് വേർഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഇനിഷ്യലി ഒന്ന് ശാന്തമായിട്ടുണ്ട്. പഴയ ത്രീ നയൻറ്റിയിൽ നിന്ന് പുതിയ ത്രീ നയൻറ്റിലോട്ട് വരുമ്പോഴും ആ ശാന്തത കാണാൻ പറ്റുന്നുണ്ട്.
എൻജിൻ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുണ്ട്, റിഫൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ബൈക്കിൻ്റെ കാര്യത്തിലും ഞാൻ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ത്രോട്ടിലിൻ്റെ ഒരു ഒരു റെസ്പോൺസ്, അതും ഒരുവിധം ഇപ്പോൾ ഒന്ന് എന്താ പറയുക ആക്യുറേറ്റ് ആയിട്ടുണ്ട് ഒരുവിധം. പഴയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഒരു ഒരു മിസ് ചാട്ടമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെയായിരുന്നു. അപ്പോൾ സ്റ്റിൽ ഞാൻ പറയാം, നിങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് മാത്രം ത്രീ നയൻറ്റി ആയിരുന്നാലും ത്രീ ടെൻ ആയിരുന്നാലും നോക്കുക. ആർ ആർ ത്രീ ടെൻ ആയിരുന്നാലും R T R three ten ആയിരുന്നാലും പവർ കുറഞ്ഞ ബൈക്കുകളല്ല, ത്രീ നയൻറ്റി ആണെങ്കിലും പവർ കുറഞ്ഞ ബൈക്കല്ല. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിനായിട്ട് ഇപ്പോഴും സ്റ്റിൽ ത്രീ നയൻറ്റിയും റെക്കമെൻഡ് ചെയ്യില്ല, ഈ ബൈക്കും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങളൊരു ടു ഹൺഡ്രഡ് സി സിയിൽ അല്ലെങ്കിൽ ഓക്കെ വൺ ഫിഫ്റ്റി സി സിയിൽ മാന്യമായിട്ട് റോഡിൽ ഓടിക്കാനുള്ളൊരു എക്സ്പീരിയൻസ് ആയ ശേഷം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ബൈക്കിലേക്കൊക്കെ നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ബൈക്കിൻ്റെ എൻജിൻ പോലുള്ള കാര്യങ്ങൾ, ബൈക്കിൻ്റെ ക്യാരക്ടർ പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബൈക്കിൻ്റെയും ക്യാരക്ടർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ചാട്ടവും നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉള്ള ബൈക്കുകൾ തന്നെയാണ്. കുറച്ച് ടോർക്കിഷായിട്ട് ഫീൽ ചെയ്യുന്നത് R T R three ten ആണ്. Duke three ninety previous version വെച്ച് നോക്കുമ്പോൾ ലോ എൻഡ് ബെറ്റർ ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അതിപ്പോഴും ഭയങ്കര ടോർക്കിയാണ് ലോ എൻഡിലെന്നൊന്നും പറയാനില്ല. പക്ഷേ ഈ വണ്ടിക്ക് നല്ല ടോർക്കൊക്കെ ഉണ്ട്, നല്ല ചാട്ടവും റെസ്പോൺസും ഒക്കെ ഫീൽ ചെയ്യും. നമ്മൾ ക്ലച്ച് വിടുമ്പോൾ തന്നെ വണ്ടിയുടെ ഒരു ഒരു പോക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ വളരെ ലൈറ്റ് ഫീൽ കിട്ടുന്നത് I feel രണ്ട് ബൈക്കും ലൈറ്ററായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ത്രീ ത്രീ നയൻറ്റി ആണ് കുറച്ചുകൂടി ലൈറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വണ്ടി ഉണ്ടെന്നുള്ളൊരു ഫീൽ പോലും ഇല്ലാത്ത പോലെ. കാരണം ഇപ്പോൾ ആ ഒരു മീറ്ററും പുതിയൊരു സ്ട്രക്ചറൊക്കെ കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബൈക്ക് ഭയങ്കര ചെറുതായി നമ്മളുമായിട്ട് ഇങ്ങനെ അടുത്ത പോലെയായി ത്രീ നയൻറ്റി. അപ്പോൾ ആ ഒരു ഫീല് കൊണ്ട് തന്നെ ഒരു ലൈറ്റർ ഫീൽ കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ ഓടിക്കുമ്പോഴും കിട്ടുന്നത് ഇപ്പോഴും സ്റ്റിൽ ത്രീ നയൻറ്റിയിലാണ്. ഇതൊട്ടും ഹെവിയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിന് ഓൺ പേപ്പറുള്ള ഹെവിനെസ് പോലും ഓടിക്കുമ്പോഴില്ല, ഭയങ്കര സിമ്പിളായിട്ട് ഓടിച്ചു നടക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ത്രീ ടെന്നിലും ത്രീ നയൻറ്റിയിലും ഡിഫറൻസ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എഞ്ചിനാണ്. എഞ്ചിൻ റിഫൈൻമെൻറ്റിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ബൈക്കും ഒരുപാട് റിഫൈൻഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. രണ്ട് ബൈക്കിനും പവർ ഉണ്ടാക്കുക, പവർ ഉണ്ടാക്കാൻ, പവർ ഉണ്ടാക്കുക, ഞാൻ പണ്ട് പറഞ്ഞ പോലത്തെ ആ ഒരു മൂഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് റിഫൈൻമെൻറ്റ് രണ്ടിലും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നോയ്സിൻ്റെ ഒരു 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 കുറവ് ഫീൽ ചെയ്യുന്നത് ത്രീ നയൻറ്റിയിലാണ്. ഇതിൻ്റെ എഞ്ചിൻ കുറച്ച് നോയ്സിയാണ്. എക്സോസ്റ്റ് നമ്മൾ പഴയ എക്സോസ്റ്റാണ്, നമ്മൾ ആ കണ്ട് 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 ശീലിച്ച ആ ഒരു എക്സോസ്റ്റ് തന്നെയാണ്. അതിലൊന്നും മാറ്റമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ത്രീ നയൻറ്റിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി സൈലൻ്റ് ആയിട്ടുണ്ട് പഴയത് വെച്ച് നോക്കുമ്പോൾ. ആ ഒരു എന്താ പറയുക ഷോർട്ട് ഗൺ ടൈപ്പ് എക്സോസ്റ്റ് മാറിയിട്ട് ഒരു അണ്ടർബെല്ലി എക്സോസ്റ്റ് വന്നപ്പോഴേക്കും ത്രീ നയൻറ്റി കുറച്ചുകൂടി സൈലൻ്റ് ആയി. അപ്പോൾ ആ ഒരു സൈലൻസ് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് റിഫൈൻമെൻറ്റ് കൂടിയ പോലെ ത്രീ നയൻറ്റിയിൽ തോന്നുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ എനിക്ക് എൻജിൻ റിഫൈൻമെൻ്റ് അല്ല, ബൈക്കിന് ടോട്ടലി വൃത്തി വന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം വൈബ്രേഷനൊക്കെ കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടിയൊക്കെ നല്ല ആക്യുറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, കുറച്ചുകൂടിയൊക്കെ റിഫൈൻഡ് ആയിട്ട് ടോട്ടലി തോന്നിയിട്ടുണ്ട്. എൻജിൻ റിഫൈൻമെൻറ്റ് പഴയതുപോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ എന്താ പറയുക, റിഫൈൻമെൻറ്റ് രണ്ട് വണ്ടിക്കും ഒരു ഈക്വൽ ഈക്വൽ സൈഡായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ എൻജിൻ നോക്കിംഗ് ഒക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് ത്രീ ടെന്നിലാണ്, അത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഓവറോൾ വൺ രണ്ട് വണ്ടികളും കുഴപ്പമില്ലാത്ത ഒരു റിഫൈൻമെൻറ്റ് തന്നെയാണ് ഇരിക്കുന്നത്, അതിൽ കുറ്റം പറയാനായിട്ടൊന്നുമില്ല. ഇനി എങ്ങനെയുള്ള ഒരാൾക്കാണ് ത്രീ ടെൻ സെറ്റ് ആവുക, എങ്ങനെയുള്ള ഒരാൾക്കാണ് ത്രീ നയൻറ്റി സെറ്റ് ആവുക?
എങ്ങനെയുള്ള ഒരാൾക്കും ഈ രണ്ട് വണ്ടിയും സെറ്റാവും. നിങ്ങൾ കുറച്ച് മെച്ചുവേർഡായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് വണ്ടിയും പവർഫുള്ളാണ്. നിങ്ങൾക്ക് ട്രിപ്പ് പോകണോ? ഡെഫിനറ്റ്ലി ഈ രണ്ട് വണ്ടിയിലും പോവാം. ലഗേജസ് ഒക്കെ കെട്ടി വെക്കാനായിട്ട് ഒരു നേക്കഡ് ബൈക്കിലുള്ള ലിമിറ്റേഷൻസ് ഈ രണ്ട് വണ്ടിയിലുണ്ട്. രണ്ട് വണ്ടി നേക്കഡ് ബൈക്കുകൾ തന്നെയാണ്. രണ്ട് വണ്ടിയിലും ഒരുപോലെയുണ്ട്. രണ്ട് വണ്ടികളും നിങ്ങൾക്കിപ്പോൾ ഡെയിലി യൂസിനാണെങ്കിൽ പോലും നിങ്ങൾക്ക് കോളേജ് ടു വീട്, വീട് ടു കോളേജ്, ഓഫീസ് ടു വീടാണെങ്കിൽ പോലും പോവാം. ഓഫീസിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഭയങ്കര ലുക്കാണ്. ലുക്കിൻ്റെ കാര്യം ഞാനൊന്നും പറയുന്നില്ല, കാരണം ലുക്കിൻ്റെ കാര്യം പലരുടെയും മനസ്സിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനത് പറഞ്ഞ് കൊളാക്കുന്നില്ല. നിങ്ങൾക്ക് ത്രീ നയൻറ്റി ആണ് ലുക്കായിട്ട് തോന്നുന്നെങ്കിൽ യെസ്, അത് തന്നെയാണ് ലുക്ക്. ഇതാണ് ലുക്കായിട്ട് തോന്നുന്നെങ്കിൽ യെസ്, ഇത് തന്നെയാണ് ലുക്ക്. എനിക്കിതിൻ്റെ സൈഡ് പ്രൊഫൈലൊക്കെ ഭയങ്കര ഇഷ്ടം എനിക്ക് ഈ ബൈക്കാണ്. ത്രീ നയൻറ്റി ഇപ്പോൾ ശരിക്കും കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു വണ്ടി എനിക്ക് ഇറങ്ങിയ സമയം തൊട്ടേ ഇഷ്ടം തന്നെയാണ്, ലുക്ക് വൈസ് ഇഷ്ടം തന്നെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാണ് ലുക്കിൻ്റെ കാര്യം. ആർക്കൊക്കെ എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആർക്ക് വേണോ എടുക്കാം, കുഴപ്പമില്ല. നിങ്ങളുടെ ഡെയിലി പരിപാടികൾക്കാണെങ്കിലും എല്ലാ പരിപാടികൾക്കും നടക്കും. പില്യൺ ഒരുപാട് കംഫർട്ടബിൾ അല്ല, പില്യൺ സീറ്റ് ഒരുപാട് സ്പേഷ്യസും അല്ല രണ്ട് ബൈക്കിലും. അപ്പോൾ അത് നോക്കിക്കോളുക. നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് നോർമലി നിങ്ങൾക്ക് സിറ്റി പരിപാടികളൊക്കെ ഉണ്ട്, ട്രാഫിക്കിലൂടെയൊക്കെ പോകാനുണ്ട്. നിങ്ങൾ കോളേജാണെങ്കിലും വീടാണെങ്കിലും ഓഫീസാണെങ്കിലും സിറ്റിയുടെ ഇടയിൽ കൂടിയൊക്കെ പോകണം എന്നുണ്ടെങ്കിലും യെസ് ഇതെടുക്കാം. അല്ല ഹൈവേ ത്രൂ ഹൈവേ ആണ് പോകുന്നതെന്നുണ്ടെങ്കിലും യെസ് ഇതും ത്രീ നയൻറ്റി എടുക്കാം. കാരണം രണ്ട് വണ്ടികൾക്കും നല്ല ക്രൂസ് സ്പീഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പോയിട്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു വരാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് വീക്കെൻഡ്ലി ട്രിപ്പുകളാണ്, ഒരു വീക്കെൻഡിൽ ഒരു ട്രിപ്പ്, ചെറിയൊരു റൈഡ് അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മന്ത്ലി ഒരു ട്രിപ്പൊക്കെയാണ് പോകുന്നത്, ഡെഫിനറ്റ്ലി എടുക്കാം, രണ്ട് വണ്ടി എടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ കംപ്ലീറ്റ്ലി ട്രിപ്പിലേക്ക് ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ബൈക്കും പറയുന്നില്ല, നിങ്ങൾക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റി എടുക്കാം, അങ്ങനെയുള്ള ടൂറർ ബൈക്കുകൾ എടുക്കാം, ഇതിലോട്ട് നോക്കണം എന്നില്ല. പിന്നെ ഈ രണ്ട് ബൈക്കിലും നിങ്ങളുടെ കണ്ണ് വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ് നിങ്ങൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പോവാം, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് മോശം എന്ന് പറയാനായിട്ടൊന്നുമില്ല. രണ്ട് വണ്ടികൾക്കും ആ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ചാട്ടവും ബഹളവും ക്യാരക്ടറും ഒക്കെ അതേപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണോ ചൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ലെവലിലേക്ക് കാര്യങ്ങളൊന്നും തന്നെ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് രണ്ട് വണ്ടി എടുക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് വണ്ടിയും ഹാപ്പി ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഓടിച്ചിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. രണ്ട് വണ്ടികളുടെയും സർവീസ് നോക്കുക, രണ്ട് വണ്ടികളുടെയും സർവീസ് അവൈലബിലിറ്റി നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുക. എഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് വീഡിയോ പോലെ രണ്ടിൻ്റെ ഒരു കമ്പാരിസൺ പറയാമെന്ന് വിചാരിച്ചതാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ കാര്യം. എനിക്കാണെങ്കിൽ പറയണമെന്നുണ്ട്, നിങ്ങൾ രണ്ട് വണ്ടിയും ഒരുപോലത്തെ ഒരു ക്യാരക്ടറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ കാര്യത്തിൽ. അപ്പോൾ എങ്ങനെയുള്ളവരാകും, അതായത് നിങ്ങളിപ്പോൾ ഡ്യൂക്കാണെങ്കിലും ഈ ബൈക്കാണെങ്കിലും എടുക്കുന്ന ആളുകൾ അത്യാവശ്യം ഒന്ന് പൊളിച്ചൊക്കെ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. രണ്ട് ബൈക്കുകളും പൊളിക്കാനായിട്ട് നിന്ന് വരുന്ന രണ്ട് ബൈക്കുകൾ തന്നെയാണ്. പവറും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കുണ്ട്, ഫിൽട്ടർ ചെയ്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. രണ്ട് വണ്ടിയുടെ റെസ്പോൺസും നല്ല രീതിക്കുണ്ട്. രണ്ട് വണ്ടി ക്വിക്കറാണ്. അതുകൊണ്ട് തന്നെ ഓടിച്ചു നോക്കുക, നിങ്ങൾക്ക് ഏത് ഓടിക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവുന്നത് ആ ബൈക്ക് എടുക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സർവീസ്, അതിൻ്റെ കാര്യങ്ങൾ, മൈലേജ്, എനിക്ക് തോന്നുന്നു ത്രീ നയൻറ്റി കാട്ടിയും കുറച്ചുകൂടി മൈലേജ് കിട്ടുന്നുണ്ട് R T R three ten എന്ന് എനിക്ക് പലയിടത്തുനിന്നും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല. ഞാൻ രണ്ട് ബൈക്കും ഉപയോഗിക്കുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഓണേഴ്സിൻ്റെ അടുത്തു നിന്നാണ് കൂടുതൽ എടുക്കുന്നത് ഫീഡ്ബാക്ക്. അപ്പോൾ കിട്ടുന്നതാണ്. നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. ക്വിക്ക് ഷിഫ്റ്റർ ഒരു രക്ഷയില്ല. എനിക്ക് ത്രീ ടെൻ്റെ ക്വിക്ക് ഷിഫ്റ്ററൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാണാനും ത്രീ ടെൻ നല്ല ഭംഗിയുണ്ട്. പുതിയ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ ലുക്ക് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ ലുക്ക് ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് പോവാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ത്രീ ടെന്നിൻ്റെ ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെയും കമ്പാരിസൺ ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ. ഞാൻ വണ്ടി തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ് എല്ലാവരുമായിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്, സന്ധ്യയായി. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction four. Bye. Okay.